കാസ്പിയൻ സമുദ്രതീരത്ത് നിന്ന് ഏകദേശം രണ്ടായിരം ബി സിയിൽ യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും വിവിധ ഭാഗങ്ങളിലേക്ക് ജനങ്ങളുടെ കുടിയേറ്റമുണ്ടായി. ഒരേ ഭാഷാഗോത്രത്തിൽപ്പെട്ട അവരെ ആര്യന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. അവരിൽ ഒരു വിഭാഗം ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനോടടുത്ത് ഇന്ത്യയിലെത്തി. ഇവർ ഇന്തോ ആര്യന്മാർ എന്നറിയപ്പെട്ടു. അവർ ഗോത്രജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഇന്തോ ആര്യൻ ഭാഷാഗോത്രത്തിൽപ്പെടുന്ന സംസ്കൃതമായിരുന്നു അവരുടെ ഭാഷ. സിന്ധു തീരത്ത് സ്ഥിരതാമസമാക്കിയ അവർ അവിടെ വെച്ച് ഋഗ്വേദ സൂക്തങ്ങൾ ചിട്ടപ്പെടുത്തി. ഋഗ്വേദ സൂക്തങ്ങൾ ചിട്ടപ്പെടുത്തിയ ആര്യന്മാരെക്കുറിച്ച്, അവരുടെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എ എൽ ബാഷാമിൻ്റെ ഇന്ത്യ എന്ന വിസ്മയം ഈ ഒരു കൃതിയിൽ ബി സി ഇ രണ്ടായിരം ആണ്ടിൽ കിഴക്ക് യൂറോപ്പിലെ പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശത്ത് താമസിച്ചിരുന്ന നാടോടികളായ ഇടയന്മാരെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ സംസ്കൃത ഭാഷ സംസാരിച്ചതായിട്ടും പറയുന്നു. അവർ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ദേശത്ത് എത്തിച്ചേർന്നു. ഇവരെയാണ് ആര്യന്മാർ എന്ന് അറിയപ്പെട്ടത്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യ കൃതിയായ ഋഗ്വേദത്തിലാണ് ആര്യന്മാരുടെ വരവിനെക്കുറിച്ച് പരാമർശമുള്ളത്. സിന്ധു നദിയും അതിൻ്റെ അഞ്ച് പോഷക നദികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവ കൂടാതെ ഭൂമിക്ക് അടിയിൽ അപ്രത്യക്ഷമായി എന്ന് കരുതപ്പെടുന്ന സരസ്വതി നദിയും ചേർന്ന സപ്ത സിന്ധു പ്രദേശത്ത് അല്ലെങ്കിൽ സപ്ത സൈന്ധവ പ്രദേശത്ത് വന്നെത്തിയവരാണ് ആര്യന്മാർ. ആര്യന്മാരുടെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് തെളിവ് ലഭിക്കുന്നത് ഋഗ്വേദത്തിൽ നിന്നാണ്.
അതുകൊണ്ട് തന്നെ ആര്യന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടം ബി സി ഇ ആയിരം മുതൽ അറുന്നൂറ് വരെ വേദകാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വേദകാലത്തെ രണ്ടായി തിരിക്കുന്നുണ്ട്. ആദിമ വേദകാലം അഥവാ ഋഗ്വേദകാലം, രണ്ടാമത് പിൽക്കാല വേദകാലഘട്ടം. ഇതിൽ ആദിമ വേദകാലം ബി സി ഇ ആയിരത്തി അഞ്ഞൂറ് മുതൽ
ബി സി ഇ ആയിരം വരെയാണ്.
ആര്യന്മാരെക്കുറിച്ച് നിരവധി ചരിത്രകാരന്മാർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വളരെ പ്രശസ്തമാണ് ജർമ്മൻകാരനായ മാക്സ് മുള്ളറിൻ്റെ വാദം. മധ്യേഷ്യൻ നിവാസികളാണ് ആര്യന്മാർ എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചത് ജർമ്മൻകാരനായ മാക്സ് മുള്ളറാണ്.
ആർട്ടിക് പ്രദേശത്തിൽ നിന്നാണ് ആര്യന്മാർ ഇന്ത്യയിലേക്കെത്തിയത്. ആർട്ടിക് പ്രദേശമാണ് ആര്യന്മാരുടെ ജന്മദേശം എന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്. ടിബറ്റാണ് ആര്യന്മാരുടെ ജന്മദേശമെന്ന അഭിപ്രായം മുന്നോട്ടുവെച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. മാക്സ് മുള്ളറുടെ അഭിപ്രായമാണ് ഇതിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ ആര്യന്മാർ ആദ്യം പാർപ്പുറപ്പിച്ച പ്രദേശമാണ് സപ്തസിന്ധു പ്രദേശം, ഏഴ് നദികളുടെ നാട്. സിന്ധുവിൻ്റെ പോഷകനദികൾ പൗരാണിക കാലത്ത് അറിയപ്പെട്ടിരുന്നത് വിതസ്ത ഝലം നദിയും സതുദ്രി സത്ലജ് നദി, വിപാസ ബിയാസ് നദി, അസ്കിനി ചെനാബ് നദി, പരുഷ്ണി രവി നദി തുടങ്ങിയവ.
വേദങ്ങൾ നാലെണ്ണമാണ് ഉള്ളത്. അതിൽ ആദ്യവേദമാണ് ഋഗ്വേദം. യജുർവേദം, സാമവേദം, അഥർവവേദം തുടങ്ങിയവയാണ് പിൽക്കാല വേദങ്ങൾ.
ആദി വേദമാണ് ഋഗ്വേദം. ദേവതാസ്തുതി രൂപങ്ങളായ മന്ത്രങ്ങൾ സമാഹരിച്ചതാണ് ഋഗ്വേദം. പൈലൻ എന്ന ഋഷിയാണ് ഋഗ്വേദ ആചാര്യൻ. സംസ്കൃത ഭാഷയിൽ രചിച്ചിട്ടുള്ള ഈ കൃതിയിൽ ആയിരത്തി ഇരുപത്തിയെട്ട് ശ്ലോകങ്ങളുണ്ട്. പ്രസിദ്ധമായ ഗായത്രി മന്ത്രം ഋഗ്വേദത്തിൻ്റെ ഭാഗമാണ്. ഗായത്രി മന്ത്രം രചിച്ചത് വിശ്വാമിത്രനായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നതും ഇന്ന് നിലവിലില്ലാത്തതുമായ നദിയാണ് സരസ്വതി നദി. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്നതായി കരുതപ്പെടുന്ന നദി സരസ്വതിയാണ്. സപ്തസൈന്ധവ പ്രദേശത്തെ ആര്യന്മാരുടെ ജനജീവിതത്തിൻ്റെ പ്രത്യേകതകൾ: അവർ ഗോത്രങ്ങളായാണ് താമസിച്ചിരുന്നത്. ഓരോ ഗോത്രത്തിലും നിരവധി കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. ഗോത്രത്തലവന്മാരെ സഹായിക്കാനുണ്ടായിരുന്ന ഗോത്രസഭകൾ വിധാത, സഭ, സമിതി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ആര്യന്മാരുടെ പ്രധാന തൊഴിലുകൾ കന്നുകാലി വളർത്തലും കൃഷിയുമായിരുന്നു. കന്നുകാലികൾക്കും മേച്ചിൽപ്പുറങ്ങൾക്കും വേണ്ടി ആര്യന്മാർ നടത്തിയിരുന്ന യുദ്ധങ്ങളാണ് ഗവിഷ്ടി. ഗവിഷ്ടി എന്നാൽ പശുവിനെ അന്വേഷിക്കൽ എന്നാണ്. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ സമൂഹത്തിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ എന്നിങ്ങനെ സമൂഹത്തെ ഋഗ്വേദത്തിൽ തരംതിരിച്ചതായിട്ട് പരാമർശമുണ്ട്. ആര്യന്മാരുടെ പ്രധാന ദൈവമായിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രനെ കൂടാതെ അഗ്നി, വരുണൻ, മരുത്, സൂര്യൻ തുടങ്ങിയ ദൈവങ്ങളെയും ആര്യന്മാർ ആരാധിച്ചിരുന്നു. ബി സി ഇ ആയിരത്തോടെ ആര്യന്മാർ ഗംഗാ സമതലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ബി സി ഇ ആയിരം മുതൽ ബി സി അറുന്നൂറ് വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് അറിവ് നൽകുന്നത്
പിൽക്കാല വേദങ്ങളായ യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയിൽ നിന്നുമാണ്.
ഈ കാലഘട്ടത്തെ പിൽക്കാല വേദകാലഘട്ടമെന്ന് അറിയപ്പെടുന്നു. പിൽക്കാല വേദകാലഘട്ടത്തെക്കുറിച്ചും വേദകാല സാഹിത്യത്തെക്കുറിച്ചും മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. Thank.